നീ സമാധാനപ്പെടു, നിന്നെ കുറിച്ച് ഞാൻ എഴുതാം. നീ എന്താ ഈ കത്തിവേഷത്തില്? ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ വല്ലതും ഉണ്ടോ? നന്നായിട്ട് ചേരുന്നുണ്ട്.
എന്റെ ഒരു വേഷമേ നീ കണ്ടിട്ടുള്ളൂ. താമസിയാതെ പല വേഷങ്ങളും നിനക്ക് കാണാം.
എന്നാ നീ ദിവസം ഓരോന്ന് ഇട്ടോണ്ട് വാ, ഞാൻ ഇവിടെ ഇരുന്ന് മാർക്കിടാം. ഉണ്ണിക്കുട്ടൻ എന്താ പേടിച്ചിരിക്കുന്നത്? ഇതൊന്നും ചെയ്യത്തില്ല നമ്മുടെ അപ്പുക്കുട്ടൻ.
അമ്പട്ടൻ.
എടാ നീ കത്തി ഒളിപ്പിക്കണ്ട. നേപ്പാളി ഭാഷയിൽ അമ്പട്ടൻ എന്ന് പറഞ്ഞ അപ്പുക്കുട്ടൻ എന്നാ. എന്താ അശോകൻ അപ്പുക്കുട്ടൻ എന്നെ കാണാൻ ഇങ്ങോട്ട് വന്നത്?
ദാ എന്നെ മോശക്കാരനാക്കി നാട് കടത്താനുള്ള നിന്റെ മോഹം ചീറ്റിപ്പോയി എന്ന് പറയാൻ.
ആഹാ,
എന്നെ തോൽപ്പിക്കാനുള്ള നിന്റെ എല്ലാ ശ്രമവും ഞാൻ പരാജയപ്പെടുത്തും.
ഓ,
നീ ഇവിടെ സുഖിച്ച് ജീവിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ മരിക്കാൻ വരെ തയ്യാറായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പുക്കുട്ടൻ പറഞ്ഞ പറഞ്ഞതുപോലെ ചെയ്യുന്നവനാണ്.
അറിയാം അറിയാം, ഞാൻ കേട്ടിട്ടുണ്ട്.
എന്നാ ബാക്കിയും കൂടെ കേട്ടോ.
ആ
ഇരുപത്തിനാല് മണിക്കൂറിനകം, വിത്തിൻ ട്വന്റി ഫോർ അവേഴ്സ് കാഠ്മണ്ഡുവിൽ നിന്ന് നീ കുറ്റിയും പറിച്ചു പോയില്ലെങ്കിൽ ഗൂർഖകളുടെ അടികൊണ്ട് ഈ മരത്തിന്റെ ചോട്ടിൽ നീ പരാലിസിസ് പിടിച്ചു കിടക്കും.
പിന്നെ പിന്നെ നീ വിളിച്ചാലോടനെ വരാൻ ഗൂർഖകൾ നിന്റെ അളിയന്മാരല്ലേ?
അരശ് മൂട്ടി അപ്പുക്കുട്ടനാണ് പറയുന്നത്. അതിലൊരുത്തൻ എന്റെ അളിയനായി.
എന്നാ അവനെ വിളിച്ചോണ്ട് വാടാ.
ഊശിയാക്കാതെ വാശിയോടാണ് പറയുന്നത്.
ഞാനും വാശിയോടാ പറഞ്ഞത്. പോടാ.
വിട്, അരഞ്ഞാണത്തിന്ന് വിട്.
ഏ
കോഹോ
അമ്പട്ടൻ പാരാ.
ആ പാരാ.
ആ കളി. ഉണ്ണിക്കുട്ടാ, അപ്പുക്കുട്ടൻ അത് കാര്യമായിട്ടാണല്ലോ പറഞ്ഞത്. അയ്യോ, അവൻ വല്ലതും പറഞ്ഞെന്ന് വെച്ച് നിങ്ങൾ കത്തിയായിട്ട്
അക്കപ്പോട്ടാ.
ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നത്തിന് ചെറുക്കനെ വിടറാ. മോതിരം, കടകം, ഒഴിവ്, കടകത്തിലൊഴിവ്, പിന്നെ അശോകനും.
അക്കസേട്ടാ! അക്കസേട്ടാ! അക്കസേട്ടാ!